ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഞാനെൻ്റെ വീട്ടിലൊന്ന് പോവുകയാണ്, അവിടെ ഒരു വിശേഷമുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വീട്ടിൽ ചെന്നിട്ട് പറയാം, വീട്ടിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ബസ്സിനാണ് പോകുന്നത്. മോന് കൂടെ ഉണ്ടായിരുന്നു, അവന് കോഴിക്കോട് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവൻ എന്നെ ബസ്സിൻ്റെ അവിടെ പിക്ക് ചെയ്തു. അവൻ കോഴിക്കോട് പോയി, ഞാൻ ഇങ്ങോട്ടും പോന്നു. അപ്പോൾ ഇനി കോഴിക്കോട് നിന്ന് അവൻ തിരിച്ച് വരുമ്പോൾ ഇതിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉണ്ണിയേട്ടൻ ജോലി കഴിഞ്ഞിട്ട് ഈവനിങ്ങിൽ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ മോൻ പോന്നപ്പോൾ ഏതായാലും അവൻ്റെ കൂടെ അങ്ങോട്ട് പോന്നതാണ്. അവൻ കോഴിക്കോടും പോയി, ഞാൻ ഇങ്ങോട്ടും പോന്നു. പിന്നെ ഇന്ന് പോകുന്നതിൻ്റെ വിശേഷം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ അച്ഛൻ്റെ പിറന്നാളാണ് നാളെ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ പോകുന്നത്. ഇവിടെ അച്ഛനും അമ്മയും മാത്രമായതുകൊണ്ട് അമ്മയ്ക്കും അച്ഛനും അതിനൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ പോന്നു. പിന്നെ എൻ്റെ അനിയത്തിമാരാണുള്ളത്, അവരൊക്കെ ജോലിക്ക് പോണ ആൾക്കാരാണ്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അമ്മയ്ക്കൊന്ന് കുറച്ച് സെറ്റാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പോകുന്നതാണ്. ഇന്നേതായാലും എനിക്കവിടെ പണിക്കാരൊന്നും ഇല്ല. അപ്പം അധികം പേരെയൊന്നും ക്ഷണിച്ചിട്ടില്ല കേട്ടോ പിറന്നാളിന്. ഞങ്ങൾ മക്കളും മരുമക്കളും പേരക്കുട്ടികളും പിന്നെ അനിയൻ്റെ വൈഫിൻ്റെ വീട്ടുകാരും അവർ മാത്രമേ ഉള്ളൂ. അല്ലാതെ ബന്ധുക്കളെ അങ്ങനെ കുറേ ഒരാളെയും ക്ഷണിച്ചിട്ടില്ല. പിന്നെ അച്ഛൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളും കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം അത്ര കുറച്ച് ആൾക്കാരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. പിന്നെ അച്ഛൻ പിറന്നാൾ കഴിക്കണമെന്ന് തന്നെ ചോദിച്ചതാണ്. കാരണം അച്ഛൻ്റെ മോനും മരുമകളും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എന്ത് പരിപാടിയാണെങ്കിലും കഴിക്കണതിനോട് അച്ഛന് വലിയൊരു താല്പര്യം ഉണ്ടാവാറില്ല. കാരണം അവരില്ലാതെ അച്ഛന് ഒന്നും കഴിക്കണം എന്നൊരു ഇഷ്ടമേ തോന്നാറില്ല. പിന്നെ ഞങ്ങൾ നിർബന്ധത്തിനാണ് അച്ഛൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞത്. കാരണം മോനും മരുമോളും വിദേശത്തായതുകൊണ്ട് അവരില്ലാത്തതിൻ്റെ മിസ് ശരിക്കും ഞങ്ങൾക്ക് ഇവിടെ എന്ത് കാര്യം നടക്കുകയാണെങ്കിൽ വെറുതെ വന്നു പോകുമ്പോൾ തന്നെ അവരില്ലാത്തതിൻ്റെ ഒരു ഇത് തോന്നാറുണ്ട് കേട്ടോ. നമുക്ക് വരുമ്പോൾ ഒരു ശൂന്യത വേഗം ഫീൽ ചെയ്യാറുണ്ട്. അപ്പം അനിയനില്ല, വൈഫില്ല, എൻ്റെ മൂത്ത മോനില്ല, അവരൊക്കെ വിദേശത്തല്ലേ. അപ്പോൾ അതുകൊണ്ട് കുറേ പേര് കുറവാണ്. അപ്പോൾ ചിക്കൻ കറിയാണ് കേട്ടോ കഴിക്കാൻ. ഉച്ചയ്ക്കുണ്ടാക്കി വെച്ചതാണ് ചിക്കൻ കറി. അപ്പോൾ അച്ഛൻ ഊണഴിക്കുകയാണ്, ഞങ്ങളും കഴിക്കാൻ നോക്കുകയാണ്. അച്ഛൻ്റെ കഴിഞ്ഞിട്ട് ഇരിക്കാൻ വിചാരിച്ചു. അച്ഛൻ എല്ലാവർക്കും വിളമ്പാൻ പറയുന്നുണ്ട്. അപ്പം അച്ഛനാദ്യം കൊടുത്തതാണ്.
അമ്മയോട് ഞാൻ പറഞ്ഞതായിരുന്നു ഞാൻ വന്നിട്ട് കറികളൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷേ അമ്മ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ സാലഡുണ്ട്, പപ്പടം, പുളിയിഞ്ചി, മാങ്ങച്ചാറ് എല്ലാം ഉണ്ട്. രസമുണ്ട് കേട്ടോ. ഇനി ചിക്കൻ കറി വേണ്ടാത്തവർക്ക് രസം എടുക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മ രസം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അമ്മ അടുത്ത് ഞാൻ ചോദിക്കുക തന്നെ ചെയ്തു, എന്തിനാ അമ്മ ബുദ്ധിമുട്ടി ഇത്രയധികമൊക്കെ ഉണ്ടാക്കി വെച്ചത് എന്ന് ചോദിച്ചു. അപ്പോൾ നീ ഏതായാലും അവിടെയോ പണിയെടുത്ത് ബുദ്ധിമുട്ടി വരികയല്ലേ, അപ്പോൾ പിന്നെ ഇവിടെ വന്നിട്ടൊന്ന് കുറച്ച് സമയം ഇരുന്നോട്ടെ വെച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചത് എന്ന് അമ്മ എന്നോട് പറയുകയാണ്. ഇതൊക്കെ നമ്മുടെ അമ്മമാരുണ്ടാവുമ്പോൾ മാത്രമാണ് നമുക്ക് നടക്കുക അല്ലേ? അല്ലെങ്കിൽ അമ്മയ്ക്ക് വിചാരിക്കുക, അമ്മയ്ക്കോ വയ്യാത്ത ആളാണ്, അപ്പോൾ അമ്മയ്ക്ക് വിചാരിക്കുക അവൾ വന്നോട്ടെ എന്നിട്ട് ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ അമ്മയ്ക്ക് വിചാരിക്കുക. പക്ഷേ അമ്മ ഞാൻ വന്നപ്പോഴേക്കും എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. എനിക്ക് ഊണിൻ്റെ മുന്നിലേക്ക് ഇരുന്നാൽ മതി. കാരണം ഞാൻ അവിടുന്ന് പോന്നപ്പോഴേക്കന്നെ 10 മണി കഴിഞ്ഞു. കാരണം അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തീർത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇനി നാളെ ഈവനിങ്ങിലേക്കാണ് അധികം ഞാൻ പോവുള്ളൂ, അല്ലെങ്കിൽ മറ്റന്നാൾ ഈവനിങ്ങിലേ ഞാൻ പോവുള്ളൂ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കുറേയൊക്കെ ഒതുക്കി വെച്ചിട്ടാണ് പോന്നിട്ടുള്ളത്. പിന്നെ ഉണ്ണേട്ടൻ നാളെ ഉച്ചയ്ക്ക് ഡ്യൂട്ടിയാണ്. അപ്പോൾ ഉണ്ണേട്ടൻ ഇവിടുന്ന് പിറന്നാൾ കഴിഞ്ഞാൽ ഉണ്ണേട്ടൻ ജോലിക്ക് പോകും. ഇനി സുധിക്ക് അതിൻ്റെ ഇടയിൽ ഷൂട്ട് വരുമോ, ആൾക്കാർ വിളിക്കുമോ എന്നൊന്നും അറിയാം. അപ്പോൾ അച്ഛൻ്റെ പിറന്നാളിനുള്ള എന്തൊക്കെയാണ് ഒരുക്കങ്ങളൊക്കെ എന്നൊക്കെ കാണണ്ടേ. സദ്യ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്, പിറന്നാളല്ലേ, അപ്പോൾ സദ്യ തന്നെയാണ്. അപ്പോൾ അതിനുള്ള സംഭവങ്ങളൊക്കെ അച്ഛൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് വാങ്ങിക്കൊടുന്ന് വെച്ചിട്ടുള്ളതൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ നാളത്തേക്കുള്ള പച്ചക്കറി ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ നാളെ അവിയൽ, എരിശ്ശേരി, സാമ്പാർ, ഉപ്പേരി, സാലഡ്, പിന്നെ ഒരു പച്ചടി, പൈനാപ്പിൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു പച്ചടി, പിന്നെ പാലട പായസം. പിന്നെ സമയത്തിനനുസരിച്ച് കറികളൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ കൂടുതൽ ഉണ്ടാക്കും, സമയത്തിനനുസരിച്ചാണ്. ഒരുപാട് പേരൊന്നുമില്ല കേട്ടോ സദ്യക്ക്, കുറച്ച് പേരേ ഉള്ളൂ.
അപ്പോൾ സദ്യ ഉണ്ടാക്കാനുള്ള പച്ചക്കറി റെഡി ആയിട്ടുണ്ട്, പായസത്തിനുള്ളത് റെഡി ആയിട്ടുണ്ട്. ഇനി ഉള്ളി, കിഴങ്ങ്, ഇഞ്ചി ഒക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ സംഭവങ്ങളും സെറ്റാക്കിയിട്ടുണ്ട് അച്ഛൻ. അപ്പോൾ നേന്ത്രപ്പഴം കൊടുന്ന് വെച്ചിട്ടുണ്ട്. പഴംപൊരി ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് വൈകുന്നേരത്തിന്.
അനിയത്തിൻ്റെ മോനാണ്, അവൻ പരീക്ഷ കഴിഞ്ഞിട്ട് വന്നതാണ്, ക്ഷീണിച്ചിരിക്കുകയാണ്.
തൊടിയിൽ എന്തെങ്കിലും പച്ചക്കറി ഉണ്ടോ നോക്കട്ടെ കേട്ടോ. അമ്മയ്ക്ക് ഇടയ്ക്ക് ഒക്കെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ട്, അപ്പോൾ നോക്കട്ടെ.
അമ്മയുടെ വഴുതന മരത്തിൽ കായൊക്കെ ഉണ്ട് കേട്ടോ. 2-3-4 കായുണ്ട്. ഇലയൊക്കെ പുഴുക്കേട് വന്നിട്ടുണ്ട്.
അപ്പോൾ കറിവേപ്പ് മരം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് വലിയൊരു മരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെട്ടി. അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ ഈ ഒരു മരം പിടിച്ചത്. ഇപ്പോൾ നന്നായി നനച്ചൊക്കെ കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് നന്നായി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വരുന്ന വഴി തന്നെയാണ് ഇത് നിൽക്കുന്നത്.
അപ്പം ഞാൻ വന്നപ്പോൾ അവിടെ താഴെ തൊടിയിൽ മതിൽ കെട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ അത് കാണാൻ വേണ്ടി പോയപ്പോൾ ഒരു ചക്കയും കെട്ടി പഴുത്തിട്ടുണ്ട്. കിളി ചെറുതായിട്ടൊന്ന് ഓട്ടയാക്കിയിട്ടുണ്ട്. എന്നാലും നല്ലതാണോ എന്ന് മുറിച്ച് നോക്കട്ടെ. പഴുത്ത ചക്കയല്ലേ, നല്ല പഴുത്ത ചക്കേൻ്റെ സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് നല്ല മധുരമുള്ളൊരു ടൈപ്പ് ചക്കയാണ്, നല്ല കളറുമാണ്.
അപ്പം ഞാനത് എടുത്ത് കൊണ്ടുവന്നു. ഇനി മുറിച്ച് നോക്കാം. എൻ്റെ അനിയത്തി കേക്കൊക്കെ ഇട്ടാണ് വരുന്നത്, കണ്ടോ? അപ്പോൾ അവൾ ജോലി കഴിഞ്ഞ് വരികയാണ്. കേക്കൊക്കെ വാങ്ങി വരാൻ പറഞ്ഞതാണ്. ഞാൻ നേരത്തെ വന്നതുകൊണ്ട് പിന്നെ അത്രയും സമയം കേക്ക് ഫ്രിഡ്ജിൽ കൊടുന്ന് വെക്കണ്ടേ, അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് അവളോട് വൈകിട്ട് വാങ്ങാൻ പറഞ്ഞതാണ്. അപ്പോൾ അവൾ കേക്കൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ അച്ഛൻ കത്തിയൊക്കെ ആയിട്ട് തോട്ടത്തിലേക്ക് പോവുകയാണ് കേട്ടോ, ഞങ്ങൾക്ക് നാളത്തേക്കുള്ള ഇല മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വര കൂടെ എന്ന് പറഞ്ഞപ്പോൾ കേൾക്കണമൊന്നുമില്ല, അച്ഛൻ അതങ്ങനെ കേൾക്കാതെ അങ്ങനെ പോകുന്നുണ്ട് ഒറ്റയ്ക്ക്.
അച്ഛൻ എന്തൊക്കെയോ നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മുകളിലത്തിൽ വെച്ചോ, അല്ലെങ്കിൽ ഫ്രീസറിൽ ഇരുന്നോട്ടെ. അത് ആ സാധനം താഴത്തേക്ക് വെച്ചിട്ട് ഫ്രീസറിൽ വെച്ചോ. ഡബിൾ ഡോറല്ലേ, എന്തും കൊള്ളുമല്ലോ ഇതൊക്കെ തന്നെ.
അപ്പോൾ നാളത്തേക്ക് 2-3-4 തേങ്ങ വേണം. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് പൊളിച്ച് റെഡിയാക്കട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അനിയത്തിക്ക് ചായയൊക്കെ കൊടുത്തു. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നാളെ പിറന്നാൾ വിശേഷങ്ങളും മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.